നമസ്കാരം, കെ എം സി എൻ വാർത്തകൾ ആരംഭിക്കുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. പോലീസ് വകുപ്പിലെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ പ്രക്ഷോഭവുമായി ബി ജെ പി. പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് പൂർണ്ണ പരാജയമെന്ന് ആലപ്പുഴ ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടന്ന മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം വി ഗോപകുമാർ. കലകളെ പരിപോഷിപ്പിക്കുന്നതിൽ സംഗീത നാടക അക്കാദമി പോലുള്ള സ്ഥാപനങ്ങൾ വഹിക്കുന്ന പങ്ക് വലുതെന്ന് H Salam M L A. കലാമൂല്യങ്ങൾ വരും തലമുറയിലേക്ക് പകർന്നു നൽകുന്നത് ചരിത്രപരമായ ദൗത്യമെന്നും എം എൽ എ. ദിനംപ്രതി ആയിരക്കണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന ചേർത്തല റെയിൽവേ സ്റ്റേഷനോട് അവഗണന തുടർന്ന് ദേശീയപാത അതോറിറ്റി. ഹൈവേ മേൽപ്പാലം അനുവദിക്കാത്ത നിലപാടിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച് നഗരസഭ ആക്ഷൻ കൗൺസിൽ. വിശദമായ വാർത്തകളിലേക്ക്. പോലീസ് വകുപ്പിലെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ പ്രക്ഷോഭവുമായി ബി ജെ പി. പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പ് പൂർണ്ണ പരാജയമായെന്ന് ആലപ്പുഴ ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം വി ഗോപകുമാർ പറഞ്ഞു.
വിനയപുരസരം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഈ പ്രതിഷേധ പരിപാടികൾക്ക് മോടികൂട്ടുവാൻ സംസ്ഥാന സെക്രട്ടറി എം വി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർവഹിക്കുന്നു.
ആലപ്പുഴ ഇ എം എസ് സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഡിവൈഎസ്പി ഓഫീസിനു സമീപം പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം വി ഗോപകുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പോലീസ് തേർവാഴ്ചയ്ക്ക് എല്ലാ പിന്തുണയും സർക്കാർ കൊടുക്കുകയാണെന്ന് ഗോപകുമാർ ആരോപിച്ചു.
കേരളത്തിലെ ഒരു പ്രവർത്തിക്കുന്ന പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ മുഴുവൻ വ്യാപകമായി ഈ സമരം പ്രഖ്യാപിച്ചതും ഇന്ന് ഇതേ സമയം കേരളത്തിലെ ഡി വൈ എസ് പി ഓഫീസുകളിലേക്ക് മാർച്ച് നടക്കുന്നു. പിണറായി വിജയൻ സർക്കാരിന്റെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ഭരണ നേട്ടങ്ങളിൽ പെടുന്നതാണ് ഈ പോലീസ് അതിക്രമവും. കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷക്കാലത്തെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ കേരളത്തിലെ പോലീസ് നടത്തുന്ന തേർവാഴ്ച, ആ തേർവാഴ്ചക്ക് എല്ലാ കുടയും പിടിച്ചു കൊടുക്കുന്ന, എല്ലാ പിന്തുണയും കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടും. കുറച്ച് പോലീസുകാരാണ് ഇതിന് ഉത്തരവാദി എന്ന് ഡിവൈഎഫ്ഐക്കാരൻ വൈകുന്നേരം നടക്കുന്ന ചർച്ചയിൽ നിരന്തരമായി പറയാറുണ്ട്. പോലീസ് അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാധ്യമങ്ങളിൽ നടക്കുമ്പോൾ സി പി എമ്മുകാരൻ പറയുന്ന ഒരു കച്ചിത്തിരുമ്പാണ്, കുറച്ച് പോലീസുകാരാണ് ഇതിന് ഉത്തരവാദികൾ, കുറച്ചു പേരാണ് ഇതിന് ഉത്തരവാദികൾ, അവര് മാത്രമാണ് ഇതിന്റെ പ്രതികൾ, അവരാണ് ഈ ഗവൺമെന്റിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തുന്നത് എന്ന് പറയുമ്പോ ഞങ്ങളൊരു സംശയം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, അങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ പോലീസിൽ നിന്ന് മാറ്റി നിർത്താൻ എന്തുകൊണ്ട് ഈ നല്ലവരായ ഉദ്യോഗസ്ഥന്മാർക്ക് കഴിയുന്നില്ല, മേലധികാരികൾക്ക് കഴിയുന്നില്ല? ഇവിടെ സീനിയർ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനാണ് കേരളത്തിൽ പോലീസിനെ ഭരിക്കുന്നത്.
പോലീസ് സ്റ്റേഷനുകൾ ഭരിക്കുന്നത് സി പി എമ്മിന്റെ നേതാക്കളാണ്. പോലീസിനെ ആധുനികവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ നൽകുന്ന പണം സംസ്ഥാനം വകമാറ്റുകയാണെന്നും എം വി ഗോപകുമാർ പറഞ്ഞു. B J P Alappuzha north ജില്ലാ president advocate P K Binoy അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary K P Parikshit, vice president Geetha Ramdas, V V Rajesh, G Vinod, Abhilash Mamparambil, Kannan Thiruvambady, Aswathy Arumugham, K Pradeep തുടങ്ങിയവർ സംസാരിച്ചു.
സംസ്ഥാന പോലീസ് വകുപ്പിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ചേർത്തലയിലും ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടന്നു.
പിണറായി ഭരണത്തിലെ പോലീസ് ക്രൂരതയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെയും വികസിത കേരളത്തിനായി പോലീസ് സേനയുടെ സമഗ്രമാറ്റം ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് ചേർത്തല ഡിവൈഎസ്പി ഓഫീസിലേക്ക് ബി ജെ പി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി രേണു സുരേഷ് മാർച്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഇന്ന് മാർച്ച് ഈ അമ്പലത്തിന്റെ പരിസരത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ എത്തിച്ചേരുമ്പോ നമ്മൾ ആദ്യമേ കണ്ടത് അവിടെ എത്തുന്നതിന് ദൂരം കുറെ മുമ്പാണ് ഇവിടെ പോലീസുകാര് ബാരിക്കേഡ് വെച്ചിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരരംഗത്ത് ഇറങ്ങുമെന്നും ഉറപ്പുള്ള പിണറായിയുടെ പോലീസ് നമ്മളെ തടഞ്ഞിരിക്കുകയാണ്. പേടിയുണ്ടോ നിങ്ങൾക്ക്? ഇതും മറിച്ചതിന്റെ അപ്പുറം കടക്കാനുള്ള ശക്തി ഇന്ന് ആർക്കുണ്ട്? ഭാരതം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്നിവിടെ സമാധാനപരമായിട്ടാണ് ഈ ഒരു സമരം കൊണ്ടുപോകുന്നത് എന്നുള്ളത് കൊണ്ട് മാത്രം ഇതിനകത്തേക്ക് അതിക്രമിച്ച് കയറാതെ തന്നെ ഇവിടെ നിന്നുകൊണ്ട് ഇതിന്റെ ഉള്ളിലിരിക്കുന്ന നരനായാട്ട് നടത്തുന്ന പോലീസുകാർക്കെതിരെ ശക്തമായിട്ടുള്ള ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഇവിടെ രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം നമ്മൾ എന്തിനാണ് ഇന്നിവിടെ മാർച്ച് നടത്തുന്നത്, ഈ മാർച്ചിന്റെ ഉദ്ദേശം എന്താണ്? കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നമ്മൾ നിരന്തരം പത്രമാധ്യമങ്ങളിലൂടെ അറിയുന്നു, പോലീസ് കസ്റ്റഡി മരണം പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്നു, കസ്റ്റഡിക്കുള്ളിൽ ആളുകൾ മരിക്കുന്നു. നമ്മുടെ സഹോദരന്മാരെ നമ്മൾ പരിചയം പോലും നമ്മൾ വാർത്തയിൽ വായിക്കുമ്പോൾ ദയനീയ അവസ്ഥ തോന്നുന്ന ആളുകളെ ചതച്ചരയ്ക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഇതിനൊരു നീതി കിട്ടണം. ആ നീതിക്ക് വേണ്ടി നമ്മൾ രംഗത്തിറങ്ങുമ്പോ നമ്മളെ തടയാൻ നോക്കിയാൽ ശക്തമായിട്ട് നമ്മൾ അതിനെ എതിർക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ജില്ലാ സെക്രട്ടറി വിമൽ രവീന്ദ്രൻ, എം വി രമേശൻ, സുമി ഷിബു, തുഷാര ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു.
ചേർത്തല റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ഹൈവേ മേൽപ്പാലം അനുവദിക്കാത്ത ദേശീയപാത അതോറിറ്റിയുടെ നിലപാടിൽ പ്രതിഷേധം കനക്കുന്നു. നഗരസഭ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ചേർത്തല നഗരസഭാ കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. നഗരസഭാ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ അധ്യക്ഷത വഹിച്ചു. ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവർക്ക് വരവ് പോക്കുകൾക്ക് തന്നെ ഏറ്റവും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ നമ്മുടേതായിട്ടുള്ള ഈ ദേശീയപാതയിൽ നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം കാണുക എന്നുള്ളതായിട്ടുള്ള തീരുമാനത്തിൽ ഞങ്ങൾ എല്ലാ ആളുകളെയും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മൾക്ക് വേണ്ടപ്പെട്ടതായിട്ടുള്ള എല്ലാ മഹത് വ്യക്തികളെയും നമ്മൾ ഇതിനിടയിൽ കാണുകയുണ്ടായി. അവർക്ക് വേണ്ടി അവർക്ക് നമ്മൾ നിവേദനങ്ങളെല്ലാം കൊടുക്കുകയുണ്ടായി. തീർച്ചയായിട്ടും എല്ലാവരുടെയും ഭാഗത്തു നിന്നും നമുക്ക് സഹായ സഹകരണങ്ങൾ ഉണ്ടാകും എന്നുള്ളതായിട്ടുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ ഇരിക്കുന്നത്. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ഇത് നഗരസഭ കൗൺസിലറിന്റെ ഒരു അടിയന്തര തീരുമാനത്തിന്റെ പുറത്ത് തന്നെ നമുക്ക് എങ്ങനെയെങ്കിലും ഇത് സാധിച്ചെടുക്കണം, നമ്മുടേതായിട്ടുള്ള ജനങ്ങളുടേതായിട്ടുള്ള സുരക്ഷതയ്ക്ക് വേണ്ടിയിട്ടും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ളതായിട്ടുള്ള ഒരു ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ട് നമുക്ക് ശ്രമിച്ചുകൂടാ? ശ്രമിക്കാതിരുന്നിട്ടല്ല, എങ്കിലും അവസാന തീരുമാനമെന്ന നിലയിലാണ് കൗൺസിലേഴ്സിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം നമുക്കിവിടെ ഒരു ഫ്ലൈ ഓവർ ആവശ്യമാണ്. ആ ഫ്ലൈ ഓവർ ഇല്ല എങ്കിൽ വരുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ജനങ്ങൾ നേരിടുന്നതായിട്ടുള്ള പ്രശ്നങ്ങളെ മാത്രമാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം നമുക്ക് മുൻനിർത്തിക്കൊണ്ട് ഇനിയും നമ്മൾക്ക് നല്ലതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ കൂടി ഇവിടെ ഒരു ഫ്ലൈ ഓവർ നമ്മൾ എല്ലാവരുടെയും സഹായം വേണം. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് സാധിച്ചെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ.
പൊതുമരാമത്ത് standing committee chairman A S Sabu, U D F ജില്ലാ ചെയർമാൻ സി കെ ഷാജിമോഹൻ, മുൻ നഗരസഭാ ചെയർമാൻമാരായ P Shajimohan, P Unnikrishnan, C P I നേതാവ് സതീഷ് കുമാർ, കൗൺസിലർമാരായ ഷീജ സന്തോഷ്, ലിസി ടോമി, ഷമ്മി ജോസഫ്, എസ് ശിവൻപിള്ള എന്നിവർ സംസാരിച്ചു.
മക്കളുടെ മർദ്ദനത്തിന് ഇരയായതിനെ തുടർന്ന് വൃദ്ധസദനത്തിലാക്കപ്പെട്ട വയോധികൻ മരിച്ചു.
പുതിയകാവ് സ്വദേശി ചന്ദ്രനിവാസിൽ ചന്ദ്രശേഖരൻ നായരാണ് മരിച്ചത്. ചേർത്തല പതിനൊന്നാം മൈലിലുള്ള സ്വകാര്യ വ്യക്തി നടത്തുന്ന വൃദ്ധസദനത്തിൽ കഴിയവെയാണ് മരണം. കിടപ്പിലായിരുന്ന ചന്ദ്രശേഖരൻ നായരെ ഒരു മാസത്തിനു മുമ്പ് മക്കളായ ഇരട്ട സഹോദരങ്ങൾ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചു. ഇതിനുശേഷം മാത്രമേ മരണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത ഉണ്ടോയെന്ന് ഉറപ്പിക്കാനാകൂ.
Cherthala K S R T C budget tourism cell യാത്രികരുടെ കൂട്ടായ്മയായ പാട്ടുപെട്ടിയുടെ നേതൃത്വത്തിൽ സൗഹൃദ സംഗമവും ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു.
ചേർത്തല അഖിലാഞ്ജലി കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി സിനിമാ ടി വി താരം ജയദേവ് കലൂർ ഉദ്ഘാടനം ചെയ്തു.
ഈ ആഘോഷത്തിന് വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് കീച്ചാം.
ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് മോഡേണാണല്ലോ. മോഡേണിൻ്റെ പാട്ട് തന്നെ പാടിയേക്കാം. കടലമ്മ കരഞ്ഞല്ലേ പറ്റത്, കണ്ണീര് അവരല്ലേ കട്ടത്, കടലല്ല കരയല്ലേ കണ്ടത്, കടലിൻ്റെ മക്കളാ കടലിൻ്റെ.
ഒരുപക്ഷെ നമുക്ക് ഈ വേദിയിൽ ഓണാഘോഷ പരിപാടിക്ക് കൂടുതൽ മാറ്റുകൂട്ടാൻ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ എത്തിയില്ലെങ്കിൽ, അതായത് കേരളത്തിലെ ഏറ്റവും നല്ല മഹാബലി, സോറി, മുഖ്യമന്ത്രി ഞാനാണ് എന്നാണ് ജനങ്ങൾ പറയാറ്. സത്യം പറഞ്ഞാൽ മഹാബലി ഞാനും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. മൂന്നടി മണ്ണിൻ്റെ പേരിലാണ് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയതെങ്കിൽ.
സംഘാടക സമിതി ചെയർപേഴ്സൺ രേവതി ആർ നായരുടെ അധ്യക്ഷതയിൽ വഹിച്ച ചടങ്ങിൽ ജനറൽ കൺവീനർ സുധീഷ് മാരാരി സ്വാഗതം പറഞ്ഞു. Cherthala K S R T C general controlling inspector V K Chitrangadan, B T C coordinator Jitheesh Siddharthan, Sona G Dev, Abdul Shukkur, Dhanya G Krishna, Prakash, M V Dileep Marari, M K Rajeesh, Pradyu R തുടങ്ങിയവർ സംസാരിച്ചു.
കേരള സംഗീത നാടക അക്കാദമിയും ശ്രീ രാജരാജേശ്വരി സംഗീത സഭയും ജില്ലാ കേന്ദ്ര കലാസമിതിയും സംയുക്തമായി സംഗീതോത്സവം സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു.
സംഗീത നാടക അക്കാദമി ഏറെ നൂതനമായ പ്രവർത്തനങ്ങളിലൂടെ സംഗീതം, നാടകം തുടങ്ങിയ വിവിധ കലകളെ പരിപോഷിപ്പിക്കുന്നതിൽ വലിയ പങ്കാണ് വഹിക്കുന്നതെന്നും കലകളെ പുതിയ തലമുറകളിലേക്ക് പകരുന്നതിലും അവരെ അതിലേക്ക് ആകർഷിക്കുന്നതിലും അക്കാദമി പോലുള്ള സ്ഥാപനങ്ങളുടെ പങ്ക് വലുതാണെന്നും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് H Salam M L A പറഞ്ഞു.
ഒരു സമയത്ത് അതിൻ്റെ ഭാരവാഹികൾ ഞങ്ങളുമായി സംസാരിക്കുന്ന സമയത്താണ് ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് ബഹുമാനായിട്ടുള്ള ചെയർമാൻ ശ്രീ കരിവെള്ളൂർ മുരളിയോട് ഒരിക്കൽ ഞാൻ ഈ ഫോണിൽ സംസാരിച്ചിരുന്നു. ഇങ്ങനെ ഈ PROGRAM നമുക്ക് കർണാട്ടിക് മ്യൂസിക്കുമായി ബന്ധപ്പെട്ട ഒരു PROGRAM കിട്ടിയാൽ കൊള്ളാം എന്നിങ്ങനെ പറഞ്ഞു വെച്ചിരുന്നു. പിന്നീടൊരു സമയത്ത് പിന്നെ ഞാൻ വിളിക്കാതെ അദ്ദേഹം ഇങ്ങോട്ട് വിളിച്ച് അന്ന് പറഞ്ഞ കാര്യം നമുക്കൊരു PROGRAM നിങ്ങൾക്ക് തരാം എന്നിങ്ങോട്ട് പറയുകയാണുണ്ടായത്. അപ്പോൾ ഒരു കാര്യം ഒരു ഭാരവാഹിയോട് പറഞ്ഞപ്പോൾ അത് ഓർത്ത് വെച്ചിട്ട് തിരിച്ചിങ്ങോട്ട് വിളിച്ച് നമുക്ക് ഈ PROGRAM തരാം എന്ന് പറഞ്ഞതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് നമ്മൾ ഈ സമാപന PROGRAM നമ്മുടെ ആലപ്പുഴ നഗരത്തിൽ ഇവിടുത്തെ സംഗീത സഭയുമായി ചേർന്ന് കേന്ദ്ര കലാസമിതിയുമായി ചേർന്ന് സംഘടിപ്പിക്കാൻ വേണ്ടി ആലോചിച്ചത്. ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രയാസം ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, അഷ്ടമിരോഹിണിയാണ്. അപ്പോൾ ബ്രാഹ്മണ സമൂഹത്തിന്റെ ഭാരവാഹികളോട് സംസാരിച്ചപ്പോൾ ബ്രാഹ്മണ സമൂഹവും മറ്റും അക്ഷര അഷ്ടമി രോഹിണി മറ്റൊരു ദിവസമാണ് അത് ആഘോഷിക്കുന്നത്, ഈ ഡേയിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഒരു പ്രയാസം ഉണ്ടാവില്ല എന്ന് കരുതി. എന്നിരുന്നാലും എല്ലായിടത്തും പരിപാടി നടക്കുന്നൊരു പ്രയാസം നമ്മുടെ ഈ ദിവസത്തിൽ സംഭവിച്ചു എന്ന് തന്നെയാണ് തോന്നുന്നൊരു കാര്യം. ദീർഘമായിട്ട് ഞാൻ പറഞ്ഞു പോകുന്നില്ല. സംഗീതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും മറ്റുമെല്ലാം ഇവിടെ പ്രഭാഷകൻ അതുപോലെ മറ്റെല്ലാവരും ഇവിടെ സംസാരിച്ചു.
സംഗീത വാദ്യോപകരണ രംഗത്തെ പ്രതിഭകളായ ഡോക്ടർ ഗോവിന്ദൻകുട്ടി, മരുത്തോർവട്ടം രാമചന്ദ്രൻ, ആലപ്പി ഗോപിനാഥ പ്രഭു, പറവൂർ വിശ്വനാഥൻ, ആലപ്പി മോഹനൻ, കെ ഡി ആനന്ദൻ, ആര്യാട് ശാന്തിലാൽ എന്നീ സംഗീത പ്രതിഭകളെ എം എൽ എ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കേരള സംഗീത നാടക അക്കാദമി അംഗം ആനേടി പ്രസാദ് സ്വാഗതം ആശംസിച്ചു. കൊട്ടാരം ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുൻ എം എൽ എയും സംഗീത നാടക അക്കാദമി നിർവാഹക സമിതി അംഗവുമായ ജോൺ ഫെർണാണ്ടസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ, സ്ഥിരം സമിതി അധ്യക്ഷരായ M G Sathidevi, A S Kavitha, M R Prem, Ajith Namboothiri, Aliyar M Makkiyil തുടങ്ങിയവർ സംസാരിച്ചു.
ചേർത്തല മുട്ടം ഹോളി ഫാമിലി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം ആരംഭിച്ചതിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് നാളെ തുടക്കമാകും.
സ്കൂളങ്കണത്തിൽ വെച്ച് നടക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മുൻ ഡി ജി പി ഹോർമിസ് തരകൻ നിർവഹിക്കും.
മുട്ടം ഹോളി ഫാമിലി ഹൈസ്കൂളിൻ്റെ സുവർണ ജൂബിലിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് സ്ഥാപിതമായതാണ് ഹോളി ഫാമിലി സ്കൂളിൻ്റെ ഹൈസ്കൂൾ സെക്ഷൻ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിലാണ് തിരുക്കുടുംബ വിലാസം എന്നുള്ള പേരിൽ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം എന്നുള്ള ആശയത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ എൽ പി സ്കൂൾ ആരംഭിക്കുക. ആദ്യകാലത്ത് തിരുക്കുടുംബ വിലാസ സ്കൂൾ എന്നായിരുന്നു അതിൻ്റെ പേര്. പിന്നീടാണത് ഹോളി ഫാമിലി സ്കൂളായി മാറുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അപ്പർ പ്രൈമറിയായി ആയി പിന്നീട് അത് ഹൈസ്കൂളായും അതിനുശേഷം സീനിയർ സെക്കൻഡറി സ്കൂളായിട്ടൊക്കെ രൂപാന്തരപ്പെട്ട് ഇന്ന് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് ഹോളി ഫാമിലി സ്കൂൾ. അതിൻ്റെ സുവർണ ജൂബിലിയിലോട്ട്, ഹൈസ്കൂൾ സെക്ഷൻ്റെ സുവർണ ജൂബിലിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം അടുത്ത ചൊവ്വാഴ്ചയാണ് നടക്കുക. അത് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മുൻ ഡി ജി പിയും റോയുടെ ഹെഡുമായിരുന്ന ബഹുമാനപ്പെട്ട ഹോർമിസ് തരകൻ സാറാണ് മുഖ്യാതിഥിയായി വന്ന് ഈ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യുക. ആ യോഗത്തിൽ മുൻ മാനേജറും ഇപ്പോഴത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരി ജനറാളുമായ ബഹുമാനപ്പെട്ട ആൻഡോ ചേരാന്തുരുത്തി അച്ഛൻ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഗാനരചയിതാവായ ശ്രീ അജീഷ് ദാസൻ വന്ന് സമ്മാ ലോഗോ മത്സര സമ്മാനദാനം നൽകുകയും ചെയ്യുന്നു.
സ്കൂൾ മാനേജർ ഫാദർ ജോഷി വേഴേപ്പറമ്പിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. അങ്കമാലി അതിരൂപത വികാരി ഫാദർ ഡോക്ടർ ആന്റോ ചേരാംതുരുത്തി മുഖ്യപ്രഭാഷണവും കവിയും ഗാനരചയിതാവും സംസ്ഥാന അവാർഡ് ജേതാവുമായ അജീഷ് ദാസൻ ജൂബിലി ലോഗോ മത്സരത്തിന്റെ സമ്മാനദാനവും നിർവഹിക്കുകയും ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു. School H M Mini, P T A president advocate Jackson Mathew, convener Bindu Joseph, staff secretary M D Joseph, Saju Thomas എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
റോട്ടറി ക്ലബ്ബ് ഓഫ് ചേർത്തലയുടെ ചാർട്ടർ ഡേയും ഓണാഘോഷ പരിപാടികളും നടന്നു.
മുഗ്ധനി കാഴ്ച ഓരോണം നിന്നെ കണ്ടാ മതി, നീ എനിക്ക് വേണ്ടി സദ്യ ഒന്നും ഉണ്ടാക്കണ്ട. ഈ കാഴ്ച തന്നെ എനിക്കൊരു ഓണമാണ്. കാലത്തിൻ കോലത്താൽ വേർപിരിഞ്ഞോർ നമ്മൾ കാണുകയായിതാ വീണ്ടും. രസമല്ലേ ഈ പൊടി മേടിക്കലും കാശ് കളയലും സദ്യ ഒരുക്കി മിച്ചം വയ്ക്കുന്നതും അതുകൊണ്ട് കളയുന്നതും പൂക്കളമിട്ട് തൂത്ത് കളയുന്നതും ഒക്കെ ഇടയ്ക്ക് എന്നും സൂക്ഷിക്കാവുന്ന ഒരു പ്രണയത്തിൻ്റെ കഥ ഓണത്തിനുണ്ട്. ഇവർ കണ്ടുകൊണ്ട് നിൽക്കുന്നത് മാത്രമല്ല, ഇത് ഓർത്തുകൊണ്ട് നിൽക്കുന്നത് മാത്രമല്ല. ആമന്തമാമന്തം ഓമനക്കാൽ വെച്ചു താളത്തിലെന്നടുത്തെത്തി. അവർ വന്ന് നിൽക്കുകയാണ്. പൂമരം പോലെ ഒരുങ്ങി നിന്നവള് നോക്കി നിൽക്കുകയല്ലായിരുന്നു. പതുക്കെ പതുക്കെ ആമന്തം ആമന്തം ഓമനക്കാൽ വെച്ച് താളത്തിൽ എന്നടുത്തെത്തി.
വൈവിധ്യമാർന്ന കലാകായിക മത്സരങ്ങളും ഓണസദ്യയും ആഘോഷങ്ങളുമായി സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം ഡോക്ടർ ജി എ ജോർജ് നിർവഹിച്ചു.
പിന്നെ നമ്മൾ എന്തിനാണ് ഈ ചാർട്ടർ ഡേ പ്രസൻറ്റേഷന് വലിയ മഹ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? അത് ഒരു ഇമ്പോർട്ടൻ്റ് സംഗതി, എല്ലാ റൊട്ടേറിയൻസും അറിയേണ്ട ഒരു കാര്യമാണ്. നാൽപ്പത്താറ് കൊല്ലം മുമ്പ് തുടങ്ങിയ ഒരു ക്ലബ്ബ് അന്ന് എങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്ന് അറിയാൻ ഈ പുതിയതായിട്ട് ചേർന്ന പത്തോ ഇരുപതോ മുപ്പതോ കൊല്ലമായ റൊട്ടേറിയൻസിന് അറിയാൻ ഒരു മാർഗവുമില്ല. അപ്പോൾ ഇത് എല്ലാ വർഷവും നമ്മുടെ റൊട്ടേറിയൻസിനെ അറിയിക്കാനും പുതിയ വന്ന ആൾക്കാർ നമ്മുടെ ക്ലബിനെ പറ്റി അറിയാനും വേണ്ടി ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഇതെങ്ങനെ ഈ നാൽപ്പത്താറ് കൊല്ലമായിട്ട് ഈ ലെവലിലെത്തി, എങ്ങനെ ഈ കെട്ടിടങ്ങൾ വന്നു എന്ന് ഡോക്ടർ ഹരിലാൽ പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഹിസ്റ്ററി ഇത്രയും ക്ലിയറായിട്ട് ഞാനിവിടെ കേട്ടതും.
മുതിർന്ന ക്ലബ് അംഗങ്ങളും ചാർട്ടർ മെമ്പർമാരായ John C Neroth, P K Dhaneshan, Hariharan K Babumon, മുൻ പ്രസിഡന്റുമാരായിരുന്ന ബേബി തുമ്പയിൽ, ഡോക്ടർ ശ്രീദേവൻ, ഡോക്ടർ ശൈലമ്മ, ബിജു മല്ലാരി, അനുഷ് ഉൾപ്പെടെ ഇരുപതോളം പേരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കൂടാതെ സീ കേരളം മത്സരാർത്ഥി അഭിരാം എസ് ബിജുവിനെയും ക്ലബിന്റെ ആദ്യകാല അംഗമായിരുന്ന ഡോക്ടർ പ്യാരിലാലിനെയും ആദരിച്ചു. Vayalar Sarathchandravarma, Mohanan Nair, advocate C K Rajendran, Sudheesh എന്നിവർ സംസാരിച്ചു.
ഇനി ചരമവാർത്ത. വയലാർ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് മെമ്പർ ലാലി സരസ്വതി അന്തരിച്ചു. എഴുപത് വയസ്സായിരുന്നു. Panchayat president, S N D P വനിതാ സംഘം കേന്ദ്ര സമിതി അംഗം, അറുന്നൂറ്റി മുപ്പത്തിയഞ്ചാം നമ്പർ കളവങ്കോടം ശാഖാ യൂണിയൻ കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സംസ്കാരം കളവങ്കോടത്തെ വസതിയിൽ നടന്നു. ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ.
പോലീസ് വകുപ്പിലെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ പ്രക്ഷോഭവുമായി ബി ജെ പി. പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് പൂർണ്ണ പരാജയമെന്ന് ആലപ്പുഴ ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടന്ന മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം വി ഗോപകുമാർ. കലകളെ പരിപോഷിപ്പിക്കുന്നതിൽ സംഗീത നാടക അക്കാദമി പോലുള്ള സ്ഥാപനങ്ങൾ വഹിക്കുന്ന പങ്ക് വലുതെന്ന് H Salam M L A. കലാമൂല്യങ്ങൾ വരും തലമുറയിലേക്ക് പകർന്നു നൽകുന്നത് ചരിത്രപരമായ ദൗത്യമെന്നും എം എൽ എ. ദിനംപ്രതി ആയിരക്കണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന ചേർത്തല റെയിൽവേ സ്റ്റേഷനോട് അവഗണന തുടർന്ന് ദേശീയപാത അതോറിറ്റി. ഹൈവേ മേൽപ്പാലം അനുവദിക്കാത്ത നിലപാടിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച് നഗരസഭ ആക്ഷൻ കൗൺസിൽ. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.